Kerala ത്തിലെ സുപ്രധാനമായ പ്രധാനപ്പെട്ട രണ്ട് യുവജന സംഘടനകളാണ് ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസും. കഴിഞ്ഞ വർഷം നടന്ന വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ രണ്ട് സംഘടനകൾ എങ്ങനെയാണ് ആ ദുരന്തത്തിനെ ഉപയോഗിച്ചതെന്ന് നമുക്ക് കണ്ടുപഠിക്കേണ്ടതാണ്. വയനാട്ടിൽ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവരെ സഹായിക്കാനായി ഡിവൈഎഫ്ഐ രംഗത്തിറങ്ങിയത് നമ്മളെല്ലാം കണ്ടതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇരുപത് കോടിയോളം രൂപ തങ്ങളുടെ വ്യക്തമായ സേവനത്തിലൂടെ സമാഹരിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുകയും ചെയ്തു ഡിവൈഎഫ്ഐ. എന്നാൽ മറ്റൊരട്ടത്ത് യൂത്ത് congress ആണെങ്കിൽ മുപ്പത് വീട് നിർമ്മിച്ച് നൽകുമെന്ന് പറഞ്ഞ് പിരിവ് തുടങ്ങി. അതിനുശേഷം പിന്നെ മുപ്പത് വീടുള്ള തുക കിട്ടിയില്ല. പിന്നെ കോൺഗ്രസിൻ്റെ നിധിയിലേക്ക് കാശ് കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ പ്രതീക്ഷിച്ചാണ് അവർ പിരിവ് തുടങ്ങിയത്. ആ തുക കിട്ടിയില്ല എന്നാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായ rahul mamkootathil കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എൺപത് ലക്ഷം രൂപയ്ക്കടുത്ത് മാത്രമേ കിട്ടിയുള്ളൂ എന്നാണ് അവർ പറയുന്നത്. ആ എൺപത് ലക്ഷം രൂപ കോൺഗ്രസിൻ്റെ കെ പി സി സിയുടെ ഫണ്ടിലേക്ക് നൽകുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ kerala ത്തിൽ നിന്ന് മൊത്തത്തിൽ പിരിച്ചെടുക്കാൻ കഴിവില്ലാത്തവരാണോ യൂത്ത് congress എന്ന ചോദ്യം ചിലർ ചോദിക്കുന്നുണ്ട്. എന്നാൽ വ്യക്തമായി പറയുന്ന പല പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസിൻ്റെ ഈ ഫണ്ട് സമാഹരണത്തിലേക്ക് ഒരുപാട് പേർ സംഭാവന നൽകിയിരുന്നു. ആ സംഭാവന ചോദിക്കുമ്പോഴത്തേക്ക് എൺപത്തെട്ട് ലക്ഷം രൂപയല്ല, എൺപത് ലക്ഷം രൂപയ്ക്ക് മുകളിലല്ല വരേണ്ടത്, അതിന് മുകളിൽ തന്നെ തുക വന്നിട്ടുണ്ട്. ബാക്കി തുക യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാക്കൾ മുക്കിയതായിരിക്കുമെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് പ്രധാനപ്പെട്ട യുവജന സംഘടനകളാണ്. അവർക്ക് ഫണ്ട് സമാഹരണത്തിന് ഒരുപാട് ഒരുപാട് വഴികളുണ്ടായിരുന്നു. പിരിവെന്ന പരിപാടി പരിപൂർണമായും ഒഴിവാക്കിക്കൊണ്ടാണ് ഡിവൈഎഫ്ഐ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് സമാഹരിച്ചത്. അത് എങ്ങനെയെന്ന് ഡിവൈഎഫ്ഐയുടെ ഒരു മേഖലാ സെക്രട്ടറി പറയുന്നുണ്ട്. ഈ വയനാട് ദുരന്തം നടക്കുന്ന സമയത്ത് ഡിവൈഎഫ്ഐയുടെ മേഖലാ സെക്രട്ടറി ആയിരുന്ന ആ വ്യക്തിയാണ് ഈ കാര്യം വ്യക്തമാക്കുന്നത്. അതിൻ്റെ അതേപോലെ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നും പറയുന്നില്ല. പക്ഷേ യൂത്ത് കോൺഗ്രസിന് എങ്ങനെ പോയാലും എൺപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ സമാഹരിക്കാൻ സാധിക്കും. എൺപത് ലക്ഷം രൂപ മാത്രമാണ് സമാഹരിച്ചെന്ന് ഇവർ പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ്? ബാക്കിയുള്ളതിൻ്റെ തെളിവ് എവിടെ എന്നൊരു ചോദ്യം ഇപ്പോൾ സമൂഹത്തിൽ ഉയർന്നു വരുന്നുണ്ട്. സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ആ ചോദ്യം ചോദിക്കുന്നില്ല. എന്നാൽ ഡിവൈഎഫ്ഐയുടെ മേഖലാ സെക്രട്ടറിയായിരുന്ന വിപിൻ സി പ്രസാദ് വ്യക്തമായി പറയുന്നുണ്ട് തങ്ങൾ എങ്ങനെയാണ് ഫണ്ട് സമാഹരിച്ചത്. അതുമാത്രമല്ല, കോൺഗ്രസിനെതിരെ, യൂത്ത് കോൺഗ്രസിനെതിരെ കുറച്ച് ചോദ്യങ്ങളും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതേവഴി കുറിപ്പ് ഇങ്ങനെയാണ്: ഒരു സാധാ C R T monitor T വിക്ക് ഇരുന്നൂറ് രൂപ കിട്ടും. അമ്മ ടി വി ജയലളിത കൊടുത്താണെങ്കിൽ എഴുപത്തിയഞ്ച് രൂപ. L C D T V ഇരുപത് രൂപ കൊണ്ടുവന്നതിന് തരും. ന്യൂസ് പേപ്പറിന് കിലോ പതിനാല് മുതൽ ഇരുപത് വരെ കിട്ടും. അലൂമിനിയമാണ് ലാഭം, നല്ല വില കിട്ടും. കണക്കിലേക്കും ഇതൊക്കെ അറിഞ്ഞ കഥയിലേക്കും വരാം. തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തും എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റിയും ആറ് കോർപ്പറേഷനുമുണ്ട് kerala ത്തിൽ. കണക്കിന് എളുപ്പത്തിൽ ആയിരം തദ്ദേശ സ്ഥാപനം എന്ന് വെക്കാം. ഒരു തദ്ദേശ സ്ഥാപനത്തിൽ നിന്ന് പതിനായിരം രൂപ പിരിച്ചാൽ ഒരു കോടി രൂപ കിട്ടും. കോർപ്പറേഷനൊക്കെ എത്ര പിരിക്കാമെന്ന് ഊഹിക്കാമല്ലോ. അവിടെയാണ് മുപ്പത് വീട് പ്രഖ്യാപിച്ച യൂത്ത് congress എൺപത്തിയെട്ട് ലക്ഷമേ ആകെ കിട്ടിയുള്ളൂ എന്ന് പറയുന്നത്. വിശ്വസിക്കണം പോലും.
D Y F I rebuild Wayanad പ്രഖ്യാപിക്കുമ്പോൾ ഞാൻ മേഖല പ്രസിഡന്റാണ്. ഒരു രൂപ കാശായി പിരിക്കരുത് എന്നാണ് നിർദ്ദേശം. പാട്ട പെറുക്കണം. അവധി ദിവസമാണെങ്കിൽ രാവിലെ പെട്ടിയോട്ട വാടകയ്ക്കെടുത്ത് ഇറങ്ങും, അല്ലെങ്കിൽ വൈകിട്ട് അഞ്ച് മണിക്ക് ഇറങ്ങും. ഒറ്റയ്ക്കല്ല, കമ്മിറ്റി മൊത്തം രണ്ടിടത്തായിട്ട്. വീട് വീടാന്തരം കയറി ഇറങ്ങി പാട്ട പെറുക്കും. ഇരുട്ടിയാലും പെറുക്കും. വണ്ടി നിറഞ്ഞേ നിർത്തും. കൊണ്ടു കൊടുത്ത് പൈസ വാങ്ങുമ്പോൾ രാത്രി ഒൻപത് കഴിയും. ചായ കുടിച്ച് പിരിയും. അടുത്ത ദിവസം വീണ്ടും. അങ്ങനെ ദിവസങ്ങളോളം. നാട്ടുകാരും കൈയച്ച് സഹായിച്ചു. മാനസിക അടുപ്പം മൂലം കൊല്ലങ്ങളായി വിൽക്കാതെ വെച്ച ടൂ വീലർ മുതൽ പിടിപ്പിക്കാനായി വെൽഡടിച്ച് വെച്ച ഗേറ്റ് വരെ കിട്ടിയിട്ടുണ്ട്. ഒരു രാഷ്ട്രീയവും ഒരാളും നോക്കിയിട്ടില്ല. പ്ലാസ്റ്റിക് വണ്ടി പെട്ടെന്ന് നിറയ്ക്കും, പക്ഷേ കാര്യമായിട്ടൊന്നും കിട്ടില്ല. ന്യൂസ് പേപ്പർ കൊള്ളാം. ഇരുമ്പോ അലൂമിനിയമോ കിട്ടിയാൽ സന്തോഷം. പതിനായിരങ്ങളുടെ എൽ സി ഡി കൊണ്ടുപോകുന്ന എണ്ണ വില പോലും ചിലപ്പോൾ കിട്ടില്ല. അങ്ങനെ ഒരുപാട് വില പഠിച്ചു. മുണ്ട് വാങ്ങി അൻപത് രൂപ ലാഭത്തിൽ വിറ്റു. ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം രൂപയാണ് മേഖലാ കമ്മിറ്റി കൊടുത്തത്. പഞ്ചായത്തിലെ രണ്ട് കമ്മിറ്റി കൂടെ രണ്ട് ലക്ഷത്തിന് അടുത്ത് കൊടുത്തു. അങ്ങനെയൊക്കെയാണ് ഒരു യുവജന സംഘടന മാതൃകാ പ്രവർത്തനം നടത്തുന്നത്. മാധ്യമ പരിലാളനയാണ് വലതുപക്ഷത്തിന്റെ ശക്തി. രാഹുലിനെയോ ഷാഫിയോ അറിയാത്ത ആരും ഉണ്ടാവില്ല. dyfi ഇരുപത്തിയഞ്ച് വീട് പറഞ്ഞാൽ യൂത്ത് congress മുപ്പത് വീട് വരും. എപ്പോൾ തരും ആര് തരും എന്നൊന്നും ചോദിക്കരുത്. എൺപത് ലക്ഷമേ കാശായി പിരിച്ചിട്ട് കിട്ടിയുള്ളൂ എന്ന് വിശ്വസിക്കണം. വല്ലാത്തൊരു സംഘടന തന്നെ. ഞങ്ങൾ അധികാര അധികാരത്തിൽ വന്നാൽ കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായി നടക്കുമെന്ന് പറയുന്ന പറയുന്നവരാണ് ഇവരിപ്പോൾ. മറവിയാണ് അവരുടെ ആയുധം. പത്ത് കൊല്ലം മുൻപത്തെ അവസ്ഥ പലരും മറന്ന് ഓർമ്മിക്കാൻ ഈ ഒരു ഉദാഹരണം മാത്രം മതി. ഇതാണ് വ്യത്യാസമെന്ന് പറഞ്ഞാൽ ആ കുറിപ്പ് അവസാനിക്കുന്നത്. എങ്ങനെയാണ് ഒരു മേഖലാ കമ്മിറ്റി ഫണ്ട് സമാഹരിച്ചതെന്നാണ് ആ വ്യക്തി പറയുന്നത്, ബിപിൻ സിംഗ് കുമാർ പറയുന്നത്. വളരെ സുപ്രധാനമായ കാര്യമാണ്. അവർ വീട് വീടാന്തരം കയറി ഇറങ്ങി ആക്രി പെറുക്കി മറ്റ് തൊഴിലുകൾ ചെയ്ത് സേവനങ്ങൾ ചെയ്ത് അതിന് പ്രതിഫലം വാങ്ങിയാണ് ആ ഫണ്ട് അവർ സമാഹരിച്ചത്. എല്ലാ കമ്മിറ്റികളും, എല്ലാ പഞ്ചായത്ത് കമ്മിറ്റി അടക്കമുള്ള ഒരുപാട് പേർ ആ യജ്ഞത്തിൽ പങ്കാളികളെ. അങ്ങനെയാണ് ഡിവൈഎഫ്ഐക്ക് ഇരുപത് കോടിയോളം രൂപ സമാഹരിക്കാൻ സാധിച്ചത്. മറ്റു നാട്ടുകാർ രാഷ്ട്രീയം പോലും നോക്കാതെയാണ് dyfi നിന്ന് ഈ പരിപാടിക്ക് വേണ്ടി സഹായിച്ചത്. അത് അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. തൻ്റെ മേഖലയിൽ നടന്ന കാര്യത്തെക്കുറിച്ച് അദ്ദേഹം എടുത്തു തന്നെ പറയുന്നുണ്ട്. മാത്രമല്ല, എത്ര ആക്രി കൊണ്ട് കൊടുത്താൽ എത്ര രൂപ വരെ കിട്ടുമെന്ന കാര്യം കൂടി അദ്ദേഹം ചേർത്ത് പറയുന്നുണ്ട്. വളരെ സുപ്രധാനമായ കണക്കാണ് അദ്ദേഹം പറയുന്നത്. അതിന് കൂടി അദ്ദേഹം ചേർത്ത് പറഞ്ഞൊരു കാര്യമാണ്, യൂത്ത് congress പോലൊരു സംഘടനയ്ക്ക് എൺപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമേ കിട്ടിയുള്ളൂ. കിട്ട് അവർ പറയുന്നത് വിശ്വസിക്കാൻ എങ്ങനെ സാധിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. മാധ്യമങ്ങൾ പരിലാളന ഇല്ലായിരുന്നെങ്കിൽ, മാധ്യമങ്ങളുടെ പരിലാളന ഇല്ലായിരുന്നെങ്കിൽ ആ ചോദ്യത്തിന് രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും ഉത്തരം പറയാൻ ബാധ്യസ്ഥരായ. പക്ഷെ അവർ മിണ്ടുന്നില്ല. അത് തന്നെയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കേണ്ടത്. മാത്രമല്ല, ആ പോസ്റ്റ് നമ്മൾ കമൻറ്റ് ബോക്സ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മറ്റ് മേഖലയിലുള്ള മറ്റ് ജില്ലകളിലെ ഡിവൈഎഫ്ഐക്കാർ തങ്ങൾ എങ്ങനെയാണ് ഫണ്ട് സമാഹരിച്ചെന്ന കാര്യം കൂടി പറയുന്നുണ്ട്. ചിലർ തേങ്ങ വിറ്റാണ് സമാഹരിച്ചത്, ചിലർ ബിരിയാണി ചലഞ്ച് നടത്തിയിട്ടാണ് സമാഹരിച്ചത്, ചിലർ മറ്റ് സേവനങ്ങൾ കാർ കഴുകി കൊടുത്തും അങ്ങനെ മറ്റ് ചില സേവനം നടത്തിയാണ് ഫണ്ട് സമാഹരിച്ചത്. ഇറച്ചിക്കട നടത്തിയവരുണ്ട്, മീൻ വിറ്റവരുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് സേവനങ്ങളും മറ്റ് ജോലികളും ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വ്യക്തമായിട്ട് dyfi കൊടുത്ത് അത് വ്യക്തമായൊരു കണക്ക് സൂക്ഷിച്ചാണ് അവർ ഇരുപത് കോടിയോളം രൂപ സംസ്ഥാന സർക്കാരിന് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്.
ഇതേപോലെ ചെയ്യാൻ യൂത്ത് congress ഇന് സാധിക്കാത്തൊന്നുമല്ല, യൂത്ത് congress ചെയ്യാൻ പാടില്ല. അതിൻ്റെ ഭാഗമായിട്ട് അവർ പിരിവ് നടത്തും. പിരിവ് നടത്തുമ്പോൾ ആ പിരിവെങ്കിലും മര്യാദയ്ക്ക് ചെയ്യണ്ടേ എന്ന ചോദ്യമാണ് ഇപ്പോൾ സമൂഹത്തിൽ ഉയർന്നു വരുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അധികാരത്തിലില്ലാത്തതുകൊണ്ട് ഫണ്ടിന് ഷോർട്ടേജ് ഉണ്ട് എന്ന കാര്യം ഒരു യാഥാർത്ഥ്യമാണ്. അതിനിങ്ങനെ ചെയ്യണമോ എന്ന ചോദ്യമാണ് സമൂഹത്തിൽ ഇപ്പോൾ ഉയർന്നു വരുന്നത്. എന്തൊക്കെയായാലും കിട്ടിയ കാശിൻ്റെ കാര്യത്തിൽ വ്യക്തമായ രീതിയിൽ തെളിവും മറ്റു കാര്യങ്ങളും പറയേണ്ടത് യൂത്ത് congress തന്നെയാണ്. എൺപത്തെട്ട് ലക്ഷം രൂപ മാത്രമേ കിട്ടിയുള്ളൂ എന്ന് അവർ പറയുന്നത് വിശ്വസിക്കാൻ തൽക്കാലം നിർവാഹമില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിൽ കണക്ക് വെളിപ്പെടുത്തേണ്ടത് യൂത്ത് congress തന്നെയാണ്. സംസ്ഥാനത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ യുവജന സംഘടനയാണ് യൂത്ത് congress. അതുകൊണ്ട് തന്നെ അവർക്കൊരു ബാധ്യതയുണ്ട് സമൂഹത്തോട്. ആ സാമൂഹ്യ ബാധ്യത നിറവേറ്റി ആ കണക്ക് പുറത്ത് വിടുക തന്നെ വേണം. എന്നാൽ മാത്രമേ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലിനെയും അബിൻ വർക്കിയെയൊക്കെ അവിശ്വസിക്കുന്നവർ വിശ്വസിക്കാൻ എന്തെങ്കിലും ഒന്ന് കിട്ടത്തുള്ളൂ. അവരെ ആരും ഇപ്പോൾ ജനം വിശ്വസിക്കുന്നില്ല എന്ന് എടുത്തു തന്നെ പറയാം. ആ വിശ്വാസ്യത തിരിച്ച് കിട്ടണമെങ്കിൽ, ഉണ്ടോ ഇല്ലെന്ന് മറ്റു ചോദ്യമാണ് വിശ്വാസ്യത. പക്ഷെ അത് കിട്ടണമെങ്കിൽ ആ കണക്ക് വ്യക്തമായി പുറത്തു വിടണം. അത് പുറത്തു വിടുമോ ഇല്ലെന്ന് മറ്റൊരു ചോദ്യമാണ്. എന്തായാലും ആദ്യമേ dyfi ഇരുപത്തിയഞ്ച് വീട് പറഞ്ഞുകൊണ്ടാണ് യൂത്ത് congress മുപ്പത് വീട് പറഞ്ഞത്. ഇപ്പോൾ നൂറ് വീട്ടിലോട്ട് dyfi എത്തിയിട്ടുണ്ട്. യൂത്ത് congress ആണെങ്കിൽ ഇപ്പോഴും മുപ്പതിൽ ഒന്ന് പോലും തുടങ്ങിയിട്ടില്ല എന്ന കാര്യം കൂടി നമ്മൾ ചേർത്ത് പറയേണ്ടതാണ്.